ഹായ് കൂട്ടുകാരെ.
ഹായ്.
ഇന്നത്തെ വീഡിയോ എന്താ?
ഇന്ന് എനിക്ക് അത്ര വലിയ എനർജി ഇല്ല. എനിക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇന്ന് പുളി ഐറ്റംസ് ആണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്.
എന്റെ ഫേവറേറ്റ് ഫ്രൂട്ട്സ് ആണ്. പക്ഷെ ഈ പുളി എന്ന് പറയുന്നതിന്റെ ഏഴ് പോലും എനിക്ക് വരണത് ഇഷ്ടമല്ല. എന്നിരുന്നാൽ കൂടി ഇവളൊരു ചലഞ്ച് കണ്ടുപിടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന ഇതിൽ ലൂബിക്കയുണ്ട്, മാങ്ങയുണ്ട്, കൊടംപുളിയുണ്ട്, പുളിയുണ്ട്, നെല്ലിക്കയുണ്ട്, ലെമൺ ഉണ്ട്. അപ്പൊ നമ്മളിതില് അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷം പറയാം അങ്ങോട്ട്.
ഒക്കെ അടിപൊളി സാധനങ്ങളാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ബൗളിൽ കുറച്ച് ലോട്ടുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇതിന്റെ എല്ലാ പേരുകളും ഇതിനുള്ളിലുണ്ട്.
ഓക്കെ.
അപ്പൊ ഞാനിപ്പോ ഒരു ലോട്ട് എടുത്തു. ലോട്ട് എടുത്തിട്ട് നമ്മളിപ്പോ നെല്ലിക്കാണെങ്കിൽ അത് ഞാൻ തിന്നണം. എന്നിട്ട് മമ്മി ലോട്ട് എടുക്കും.
ഓ, അപ്പൊ ഞാനിപ്പോ ഇതിന്നൊരു മാങ്ങയാണ് ഇതിൽ എഴുതിയിട്ടുള്ള ആ മാങ്ങയാണ് ഞാൻ തിന്നുന്നത്.
തിന്നേണ്ടത്.
ഓ, set set set.
Set.
അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
വീഡിയോ തുടങ്ങാം.
Okay Okay.
okay. Mummy എടുത്തോ.
ഞാനാണോ?
ഞാൻ എടുക്കാം.
ഓക്കെ.
നേരത്തെ കുടംപുള്ളിയിട്ട് വെച്ചാ നല്ല ചെമ്മീൻ കറിയുണ്ട്.
ചെമ്മീൻ നല്ല കറിയുണ്ട്, തുമ്പപ്പൂ തുമ്പപ്പൂ.
കുടംപുളിയൊക്കെ തിന്നാൻ പറ്റൂട്ടോ നമുക്ക്.
ഇങ്ങനെയൊക്കെ തിന്നാൻ പറ്റുമോ? കൊടമ്പുളി തിന്നുന്ന കൊറേ ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. ആ, നോ, മസിൽ വരണമെന്നല്ല, കഴിക്കോ അങ്ങോട്ട്, അത് മുഴുവൻ അങ്ങോട്ട് കഴിക്കോ.
മസിലൊക്കെ വരും. ആയോടാ, അതെന്ന് വെച്ചാ എനിക്ക് വിഷമാവും.
കുറച്ച് കഴിച്ചാൽ മതിയല്ലോ അപ്പൊ. ഓക്കെ, അപ്പൊ ഞാൻ അടുത്തത് എടുത്തു.
നല്ല സാധനങ്ങളൊക്കെ
Oh my god, it's very dangerous. ലൂബിക്ക.
തുടങ്ങിക്കോളുക.
കുറച്ച് പഴുത്തത് പൊട്ടിച്ച് വെക്കായിരുന്നു. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് മോളില്.
അതെ അതെ അതെ.
കുറച്ച് പഴുത്തത് ഒരു കണ്ണീച്ചോര
ആ കഴിച്ചോ കഴിച്ചോ. ആ ഐലേസ ഐലേ ഐലേസ.
പറ്റില്ല ഗൈസ്.
പറ്റണം ഗൈസ്, പറ്റണോ?
ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ തന്നൂട്ടാ.
ഇപ്പോഴാണ് നമ്മള് ഏത് പാട്ട് പാടേണ്ടത്? ഹരിമുരളീരവം.
കഴിക്കാൻ അങ്ങനെ തൊള്ളയിൽ കയറ്റിക്കും ഞാനേ. ഒരു പാട്ടും വരുന്നില്ല ഇപ്പൊ.
ശരിക്കും ഗെയിമിന്റെ ഇങ്ങനെ പുള്ളി തിന്നുമ്പോ ഒരു പാട്ട് പാടണമായിരുന്നു.
അത് പറഞ്ഞു.
ഹരിമുരളീരവം പാടാം.
ആ
ഹരിമുരളി രവം. മതി, സ്റ്റോപ്പ്. അടുത്തെടുത്തോ.
ഞാനില്ല.
അയ്യാ,
എന്തോന്ന് ഞാൻ മൊത്തം തിന്നു.
വേഗം എടുക്ക്.
മാങ്ങ മാങ്ങ കറി, പച്ചമാങ്ങ, നാട്ടുമാവിലെ മാങ്ങ,
പച്ചമാങ്ങ പച്ചമാങ്ങ, വേഗം ഉണ്ട് എടുക്ക, കഴിക്കേ. ആ പാട്ട് പാട്. പച്ചമാങ്ങ പച്ചമാങ്ങ
നാട്ടുമാവിലെ മാങ്ങ.
കഴിക്കേ കഴിക്കേ. അയ്യോ ഗൈസ്, ലൂബിക്ക് ചതിച്ചു ഗൈസ്, ലൂബിക്ക് ചതിച്ചു.
ചതിക്കണം.
പൊള്ളിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. പൊള്ളിച്ച് ഇനി ഒന്നും കഴിക്കാൻ പറ്റില്ല.
ഞാൻ തന്നുട്ടോ ഗൈസ്.
അയ്യോ, അതാ ഇതിനേക്കാളും വലിയ ഡേഞ്ചർ നെല്ലിക്ക.
നെല്ലിക്ക നെല്ലിക്ക.
അപ്പൊ നമ്മള് ഏത് പാട്ടാ നെല്ലിക്കക്കുള്ളത്?
പാട്ട് പറഞ്ഞട്ടാ. കടിക്കുമ്പോഴാ പറയാൻ പറ്റുള്ളത്.
എല്ലിയാവൽ
കടമുറ. കഴിക്കങ്ങട്.
വെള്ളം. അയ്യോ. അയ്യേ, ഈ വീഡിയോ കാണുന്ന പലരും എന്റെ ഇങ്ങനെ ഒരു മുഖമുണ്ട് എന്നുള്ളത് തിരിച്ചറിയുകയാണ് ഗൈസ്.
ഇത്ര ഐശ്വര്യ ഒന്നല്ല. ഇതിങ്ങനെ തുടച്ചു കഴിഞ്ഞാ മഹാ
ആ മുഖല്ല, ആ മുഖ. ഏയ്, ഇപ്പൊ ഞാൻ മുട്ടിയിട്ടിട്ടില്ല.
ഏയ്, തീരെ ഇട്ടിട്ടില്ല.
ഇല്ല, സത്യം ഇട്ടിട്ടില്ല.
അയ്യടാ.
ഇല്ല, ഞാൻ വേറെ
ബൈറ്റ് കടിക്കേ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അതെ, അതല്ല, എല്ലാവരും വിചാരം ഞാൻ ഭയങ്കര അങ്ങനെ No, no, അതല്ല, സ്ട്രിക്റ്റ് ആന്നാ.
ഐശ്വര്യ എന്നാ, വെറുതെ.
പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് ഇങ്ങനെ കുറെ മുഖങ്ങളുണ്ട്. ഇനി ഇതിന്റെ പാട്ട് ഏതാന്ന്, ഇതിന്റെ പാട്ട് ഏതാന്ന്?
നെല്ലിയാമ്പല.
നെല്ലിയാമ്പൽ കടവിൽ. മതി, മതി guys.
മതി. മതി.
പറ്റുന്നില്ല. ഇനി നല്ല നല്ല ഗെയിമുകളാണ് കൊണ്ടുവരുന്നത്. ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കുന്ന ഗെയിമുകളാണ് ഇനി വേണ്ടത് എനിക്ക്.
അടുത്തത്.
ആ. ഓ.
ചെറുനാരങ്ങ.
ആ, കഴിച്ചോ, കഴിച്ചോ.
What A beautiful. നിങ്ങൾ ആലോചിക്കണം, ഞാൻ അത് കഴിക്കണോ അത് മമ്മിക്ക് ഞാൻ പാസ് ചെയ്ത് കൊടുക്കണോ?
നോ. അതെ, ഇതുണ്ടല്ലോ, ഈ ചെറുനാരങ്ങ ഞാൻ പല വീഡിയോയിലും കണ്ട എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കുന്നത്. ഇവൾക്കത് പറ്റുമോ നോക്കട്ടെ കേട്ടോ ഞാന്.
എനിക്ക് പറ്റുമെന്നാ? ഏത് പാട്ടാ പാടണ്ട ആദ്യം?
എക്സ്പ്രഷൻ ഉണ്ടാവാൻ പാടില്ല. നീ പാടേണ്ടത് കദളി ചെങ്കദളി.
അതൊന്നും എനിക്കറിയില്ല. ശരിയാ, അത് പാടണം.
ആ, ഓക്കെ. ആ ന്യൂ ജനറേഷൻ പാടോ.
ശരിയാ.
ഛർദിക്കരുത്.
ശരിയാ.
ഉം, ഉം, ഉം. മോളുട്ടി നാളെ സ്കൂളിൽ പോണ്ടതാട്ടാ. രക്ഷയില്ല.
ഇനി മമ്മി. നല്ല സാധനാ.
ഓ, പുളിയാട്ടോ. അത് ഇവൾക്ക് നല്ലതായിരിക്കും.
നല്ല ഇഷ്ടാ.
എനിക്ക് നല്ലതല്ല കേട്ടോ. അപ്പൊ അത് പോയി. വാളംപുളി.
പാട്ട് പാട്, പാട്ട് പാട്.
കുറച്ച് ഉപ്പിടായിരുന്നു.
ആ, അത് ഞാൻ പച്ച മലയാളത്തിലല്ലേ പറഞ്ഞ നാരങ്ങയിൽ ഉപ്പിടാന്ന്.
നിന്റെ കേസല്ല ഇവിടെ പറയുന്നത്, എന്റെ കേസാണ് ഞാൻ പറയുന്നത്.
അയ്യയ്യയ്യോ. വായൊക്കെ അങ്ങ് നാശായി. വേഗം കഴിക്കത്.
ഓക്കെ, ഇനി പുളിയാട്ടോ അടുത്തത്. മാതാവേ.
നീല നിലവേ നിഴലിനഴകേ താരമഴികെ. അപ്പൊ അങ്ങോട്ട് ഇറക്കിക്കോള.
അമ്മ.
പച്ച പരിഷ്കാരി പച്ച മലയാളി പട്ടപ്പട പഠിച്ച് വാദിച്ചു കൂട്ടി അത്ര പൂശിട്ട് കുപ്പായം പിടിച്ച് കത്ര പത്ര വായിച്ചോണ്ട്.
ആ,
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെൽ ബട്ടൺ അടിച്ചു പിടിക്കുക. Bye bye.
Bye.